മടുത്തു ബാലേട്ട, വലിയ ബംഗ്ലാവും കാറുമൊന്നും ഞാൻ ഒരിക്കലും സ്വപ്നം കണ്ടിട്ടില്ല. ഒരു ചെറിയ ജോലി, അതേ ഉള്ളൂ എൻ്റെ ആശ. നാടോടിക്കാറ്റിലെ ദാസൻ പറയുന്ന ഈ ഡയലോഗ് ഏതൊരു മധ്യവർഗ മലയാളിക്കും തന്റെ ജീവിതവുമായി കൂടി ബന്ധപ്പെട്ടതാണ്. അമാനുഷികതകളൊന്നുമില്ലാതെ തമാശകളും വേദനയും നിസ്സഹായതയും എല്ലാം നിറഞ്ഞ ഇത്തരം സാധാരണക്കാരൻ കഥാപാത്രങ്ങളിലൂടെയാണ് mohanlal എന്ന നടൻ മലയാളിക്ക് തങ്ങളുടെ പ്രിയങ്കരനായ ലാലേട്ടനായി മാറിയത്. TP Balagopalan MA എന്ന സിനിമ തന്നെ ഒരു ഉദാഹരണമായി എടുക്കാം. MA-കാരനായ അയാളുടെ കഥ ആരംഭിക്കുന്നത് തന്നെ തന്റെ ശമ്പളം വെറും 800 രൂപയാണെന്ന് ദൈവങ്ങളോട് പരാതി പറയുന്നിടത്തുനിന്നാണ്. ചിട്ടിയിൽ ചേർന്നും ലോട്ടറി എടുത്തും എന്നെങ്കിലും പണക്കാരനാകുമെന്ന സ്വപ്നം കണ്ട ജീവിക്കുന്ന ആളാണ് ബാലഗോപാലൻ. കോഫി ഷോപ്പിൽ വെച്ച് അപ്പുറത്തിരിക്കുന്ന കമിതാക്കളെ കണ്ട് നമ്മുടെ പുറകിലിരിക്കുന്ന ടീമിനെ നോക്കിക്കേ, ലൈനാണ് ലൈൻ എന്ന് പറയുന്ന ബാലഗോപാലന്മാരെ നമ്മൾ എല്ലാവരും നാട്ടിൻപുറങ്ങളിൽ കണ്ടിട്ടുണ്ടാകും. സിനിമയുടെ അവസാന ഭാഗങ്ങളിൽ രജിസ്റ്റർ വിവാഹം കഴിഞ്ഞു വന്ന അനിയത്തിയോട്, ദേവി ഇപ്പൊ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, അവിടെ ചെന്നാൽ നിനക്ക് സ്വന്തമായി കാര്യങ്ങൾ ഉണ്ടാവില്ലേ, കൺമഷി വാങ്ങിക്കുക, പൗഡർ വാങ്ങിക്കുക, അങ്ങനെ എന്തെങ്കിലും, അതിനൊന്നും നാരായണൻകുട്ടിയെ ബുദ്ധിമുട്ടിക്കേണ്ടല്ലോ, ഇങ്ങനെ പറഞ്ഞ് 50 രൂപ നോട്ടെടുത്ത് കൊടുക്കുമ്പോൾ അയാളിലെ സഹോദരന്റെ നിസ്സഹായത ആർക്കും മനസ്സിലാകും. നാടോടിക്കാറ്റിലേക്ക് വന്നാൽ അവിടെയും തന്റെ വിദ്യാഭ്യാസത്തിനൊത്ത് തൊഴിൽ ലഭിക്കാത്ത ദാസന്റെ മനസ്സ് ആർക്കും വായിക്കാൻ കഴിയും. പണിക്ക് പോകുമ്പോൾ അല്ലേലും ഈ തല്ലിപ്പൊളി കമ്പനിയിലെ ജോലി ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്ന് പറയാത്തവരുണ്ടോ? നമുക്ക് നല്ലൊരു വീട് കെട്ടണം, കാറ് വാങ്ങണം, ഒരു ഫ്രിഡ്ജ്, AC നമുക്ക് അങ്ങനെ സൂഹിക്കണം, ഇങ്ങനെ പകൽക്കിനാവ് കാണാത്തവരുണ്ടോ? പ്രതീക്ഷിച്ച പോലെ ജോലിയൊന്നും ലഭിക്കാതെ മറ്റൊരു നാട്ടിലേക്ക് ചേക്കേറുന്ന അവസ്ഥയും അമ്മയുടെ മരണം പോലും കത്തിലൂടെ മാത്രം അറിയേണ്ടി വരുന്നവന്റെ വേദനയും mohanlal പകർന്നാടുമ്പോൾ ആരും ദാസനിൽ സ്വന്തം മുഖം കാണും. ഈ കഥാപാത്രങ്ങളുടെ അവസ്ഥകൾ ഇന്നും ഏതൊരു മലയാളിക്കും റിലേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. നടപ്പിലും നോട്ടത്തിലും ചിരിയിലും കരച്ചിലുമെല്ലാം യാതൊരു അതിഭാവുകത്വവും ഇല്ലാതെയുള്ള മോഹൻലാലിന്റെ പ്രകടനം തന്നെയാണ് അതിന് കാരണവും. നാടോടിക്കാറ്റിലെ മണ്ണെണ്ണ വാങ്ങാൻ പോകുന്ന രംഗത്തിലെ ആ ചമ്മൽ കലർന്ന ചിരിയും midhunam ത്തിലെ ഇനി പണയം വെക്കാൻ അണ്ടർവെയർ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോഴുള്ള ആ നിസ്സഹായതയുമെല്ലാം മറ്റാർക്കും ചെയ്യാനാകാത്ത വിധമുള്ള ഒരു mohanlal മാജിക് തന്നെയാണ്. അയാളുടെ പ്രണയഭാവങ്ങൾക്ക് പോലും ആ മനോഹാരിതയുണ്ട്. വഴക്ക് പറയാൻ, ശാസിക്കാൻ, നേർവഴിക്ക് നടത്താൻ ഇതിനൊക്കെ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണെന്ന് nadodikattu പറയുന്ന അത്രത്തോളം സ്വാഭാവികമായി പ്രണയം വീഴുന്ന നിമിഷങ്ങൾ മലയാളത്തിൽ വിരളമാണെന്ന് പറയാം. 90 കാലഘട്ടങ്ങളിലെ മിക്ക സിനിമകളിലും നമ്മൾ കണ്ടത് ഏതൊരു ശരാശരി മലയാളിക്കും സ്വന്തം ജീവിതവുമായി ചേർത്ത് വെക്കാൻ കഴിയുന്ന mohanlal കഥാപാത്രങ്ങളെയാണ്. TP Balagopalan MA-യും വെള്ളാനകളുടെ നാടിലെ കോൺട്രാക്ടർ CP-യും നാടോടിക്കാറ്റിലെ ദാസനുമെല്ലാം അത്തരം കഥാപാത്രങ്ങളാണ്. അവർക്ക് വില്ലന്മാരാകുന്നത് പലപ്പോഴും ഈ വ്യവസ്ഥിതി കൂടിയാണ്. വെള്ളാനകളുടെ നാടിലെ പവിത്രനെ ചെറിയ തട്ടിപ്പുകൾ നടത്തുന്ന കോൺട്രാക്ടർ CP ആക്കുന്നതും വരവേൽപ്പിലെ മുരളിയെ തിരികെ ഗൾഫിലേക്ക് പറഞ്ഞു വിടുന്നതും ഗാന്ധിനഗറിലെ സേതുവിനെ മഞ്ഞണി മാമലയിൽ നിന്ന് വന്ന ഗൂർഖയാക്കുന്നതുമെല്ലാം ഈ വ്യവസ്ഥിതിയുടെ പരിമിതികൾ കൂടിയാണ്.
2000-ന്റെ തുടക്കത്തിൽ മോഹൻലാലിലെ മാസ് കഥാപാത്രങ്ങളുടെ കുത്തൊഴുക്കുണ്ടായപ്പോൾ പ്രേക്ഷകരിൽ നിന്ന് ചില വിയോജിപ്പുകളുണ്ടായി. അന്ന് അതിന് mohanlal മറുപടി നൽകിയത് തന്റെ പിരിച്ച മീശ താഴ്ത്തി വെച്ച് ഒരു പെട്ടിയും കയ്യിലെടുത്ത് വരുന്ന അത്താണിപ്പറമ്പിൽ ബാലചന്ദ്രനായാണ്. പിന്നാലെ രസതന്ത്രത്തിലെ പ്രേമചന്ദ്രനായും thanmathraയിലെ രമേശനുമായെല്ലാം മോഹൻലാലിലെ സാധാരണക്കാരനെ മലയാളികൾ ചേർത്ത് പിടിച്ചു. rasathanthram സിനിമയിൽ അച്ഛൻ മരിച്ചു എന്നറിയുന്ന സീനിൽ ലാലിന്റെ റിയാക്ഷൻ ഞാൻ കാണിച്ചിട്ടുള്ളത് ഒരു ആലംബമില്ലാതെ പോകുന്ന ഒരു കൈയിന്റെ ക്ലോസപ്പ് ഷോട്ടാണ്. ആ കൈ ഒരു തൂണിൽ പിടിക്കുന്നതാണ്. ആ കയ്യിൽ ആ കഥാപാത്രത്തിന്റെ നൊമ്പരം നമുക്ക് കാണാൻ സാധിക്കുമെന്ന് ഒരിക്കൽ sathyan anthikkad പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു നാളുകളായി മോഹൻലാലിന്റെ റിയലിസ്റ്റിക് കഥാപാത്രങ്ങളെ കാണാൻ കഴിയുന്നില്ല എന്ന പരാതി പല പ്രേക്ഷകരും ഉന്നയിക്കുന്നുണ്ട്. ആ പരാതികൾക്ക് ഒരു മറുപടി തന്നെയായിരിക്കും tharun moorthy ഒരുക്കുന്ന thudarum സിനിമ എന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും. ഇതുവരെ പുറത്തു വന്ന പോസ്റ്ററുകളും ടീസറുകളും പാട്ടുകളുമെല്ലാം നാണം കുണുങ്ങിയ ചിരിയോടെ കുസൃതിയോടെയുള്ള ആ പഴയ lalettan ഭാവങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. thudarum സിനിമയ്ക്ക് പ്രതീക്ഷ നൽകുന്ന പ്രധാന കാരണവും അത് തന്നെ. മുണ്ടും മടക്കി കുത്തി മീശയും പിരിച്ചു വരുന്ന മോഹൻലാലിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. തിയേറ്ററുകളിൽ ആ മാസ് കഥാപാത്രങ്ങൾക്ക് മറ്റാർക്കും കഴിയാത്ത ഓളങ്ങൾ സൃഷ്ടിക്കാനും കഴിയും. എന്നാൽ ആ മീശയൊന്ന് താഴ്ത്തി അല്പം കുസൃതിയോടെ നാണം കുണുങ്ങിയ ചിരിയുമായി ആ സാധാരണക്കാരൻ lalettan വരുമ്പോൾ അത് മലയാളികൾക്ക് സംതിങ് സ്പെഷ്യൽ തന്നെയാണ്.